ഈ അനുഗ്രഹ ഭവൻ ഇന്ന് ഏതാണ്ട് 24 ആളുകൾക്ക് അഭയം കൊടുക്കുന്ന ഒരു സ്ഥാപനമായി വളർന്നിരിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന ഡൊമിനിക് ചുരക്കുളം, അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകമായി ഈ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് ഓർക്കാം. ഇന്ന് നമുക്ക് വേണ്ടി ബലിയർപ്പിക്കുന്നത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായ മെത്രാൻ മാർ തോമസ് തറയിൽ പിതാവാണ്.
ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ പുതുവർഷത്തിൽ ദൈവികമായ ഒരു അനുഭവമായി ഈ ഒരു സന്ദർശനത്തെയും ഇവിടെയുള്ള പരിശുദ്ധ കുർബാനയും ഞാൻ കാണുകയാണ്. നമ്മുടെ കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടവരായ കുറേ മക്കളെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് കരുതുകയും പരിചരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഒരു പ്രകാശനമായി ഞാൻ കരുതുന്നു. അതിൽ പ്രത്യേകമായിട്ട് ഈ ഭവനത്തിന് നേതൃത്വം കൊടുക്കുന്ന സഹോദരൻ ഡൊമിനിക്കിനെയും അദ്ദേഹത്തോടൊപ്പമുള്ള എല്ലാ സഹോദരന്മാരെയും സഹോദരിമാരെയും നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിചരിക്കുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാനും പ്രാർത്ഥിക്കുകയാണ്. ഈശോ സുവിശേഷങ്ങളിൽ അവിടുന്ന് ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഉപേക്ഷിക്കപ്പെട്ടവർ, വൈദ്യന്മാരുപേക്ഷിച്ചവർ, അതുപോലെ സ്വന്തക്കാരാൽ ഉപേക്ഷിക്കപ്പെട്ടവർ, രോഗികളായ സഹോദരങ്ങൾ, അവർക്കെല്ലാം അത്ഭുതകരമായ സൗഖ്യം കൊടുക്കുന്നു. ബെത്സയിദ കുളക്കരയിൽ 38 വർഷമായി തളർവാദം പിടിപെട്ട് കിടന്ന ഒരു മനുഷ്യനെ തേടിച്ചെന്ന് അവന് സൗഖ്യം കൊടുക്കുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അവനാരുമില്ല എന്നാണ് അവൻ പറഞ്ഞത്. അവനെ വെള്ളത്തിലേക്ക് ഇറക്കാൻ അവനാരുമില്ല. അങ്ങനെ ആരുമില്ലെന്ന് കരുതിയ ആ മകനെ തേടി കർത്താവ് ചെല്ലുകയാണ്, ഒറ്റയ്ക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അങ്ങോട്ട് ചോദിക്കുകയാണ്, സൗഖ്യം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അങ്ങനെ സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയാനും മാത്രമുള്ള ഒരു പ്രത്യാശ പോലും ആ മകനില്ല. അവൻ പറയുന്നത് എന്താണ്? എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ എനിക്ക് ആരുമില്ല. ഈശോ പറയുന്നു, നീ കിടക്കയും എടുത്ത് നടക്കുക, നിനക്കാരുമില്ലെങ്കിൽ എന്താ, ദൈവമായ കർത്താവ് നിന്നെ തേടി വരുന്നു. നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം, ദൈവപിതാവിൻ്റെ കരുണയുടെ മുഖമാണ് ഈശോ. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, ദൈവം പരിശുദ്ധാത്മാവിനെ നൽകുന്നത് അളന്നല്ല, അളവില്ലാതെ നൽകുകയാണ്. സ്നേഹത്തിലൂടെ ദൈവാത്മാവിൻ്റെ കൃപകൾ നമുക്ക് നിരന്തരം കിട്ടുകയാണ്. അതുകൊണ്ട് ഈ ഒരു ഭവനം ഒരു സ്നേഹത്തിൻ്റെ കൂടാരമാണ്, കാരുണ്യത്തിൻ്റെ അനുഭവമാണ്. ഇവിടെ നിങ്ങളെല്ലാവർക്കും എല്ലാമായി തീരാനായിട്ട് പരിശ്രമിക്കുകയാണ്. ദൈവപിതാവിൻ്റെ കരുണയുടെ മുഖമായ ഈശോയെ നമ്മുടെ ഇന്നത്തെ ഈ സമൂഹത്തിന് നമ്മൾ കാട്ടിക്കൊടുക്കുകയാണ്. അതെല്ലാം ദൈവസന്നിധിയിലേറെ വിലപ്പെട്ടതാണ്. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ കാരുണ്യത്തിൻ്റെ പാഠമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിന് നമ്മൾ പകർന്നു കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്ന മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നു. എന്നാൽ ലൂക്കായുടെ സുവിശേഷത്തിൽ വായിക്കുന്നത് സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിനെന്നാണ്. ബൈബിൾ വ്യാഖ്യാതാക്കൾ പറയുന്നത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പരിപൂർണത എന്നാൽ കരുണയാണ്. കരുണയായിരുന്നാൽ മാത്രം മതി. ഈ കരുണയാണ് പ്രിയപ്പെട്ടവരെ അത്ഭുതങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത്. നമുക്കുള്ളത് നമ്മൾ നൽകാൻ തയ്യാറാകുമ്പോൾ അത്ഭുതങ്ങൾ നടക്കുകയാണ്, വലിയ സൗഖ്യമുണ്ടാവുകയാണ്. കാരുണ്യത്തിൻ്റെ ഹൃദയമുള്ള വ്യക്തികൾ ഉള്ളിടങ്ങളിൽ ആരും അനാഥരാകുന്നില്ല, ഉപേക്ഷിക്കപ്പെടുന്നില്ല എന്ന് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ സമൂഹത്തിന് നമ്മൾ പകർന്നു കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം കാരുണ്യത്തിൻ്റെ പാഠമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ ഇന്ന് വളർന്നു വരുന്നത് വലിയ സുഭിക്ഷതയുടെ ഇടങ്ങളിലാണ്. അവർക്കാർക്കും ഒന്നും പങ്കുവെച്ചു കൊടുക്കാനായിട്ടില്ല, എല്ലാം സ്വന്തമാക്കാൻ മാത്രമേ അവർക്കുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഈ കാരുണ്യത്തിൻ്റെ അടിസ്ഥാന പാഠങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. മാതാപിതാക്കൾ എങ്ങനെ മറ്റുള്ളവരെ പരിചരിക്കുന്നു എന്ന് കണ്ടാണ് നമ്മുടെ മക്കളും കരുണയുള്ളവരായിരിക്കാനായിട്ട് പഠിക്കുന്നത്. മാതാപിതാക്കൾ പരസ്പരം കരുണയുള്ളവരാണെങ്കിൽ അവരുടെ മക്കളും കരുണയുള്ളവരായിരിക്കും കണ്ടുമുട്ടുന്നവരോടെല്ലാം. അപ്പോൾ അങ്ങനെ ഈ സമൂഹത്തിന് മുഴുവൻ ഒരു വലിയ പാഠം നിങ്ങൾ കൊടുക്കുകയാണ് ഇവരെയെല്ലാം പരിചരിക്കുന്നതിലൂടെ. നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ഈ ശുശ്രൂഷ കാണുന്നവർക്കുമെല്ലാം ഒരു പുതിയ പരിശീലനം കൊടുക്കുകയാണ്. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം കരുണയുള്ളവരായിരിക്കുക. നമ്മൾ എന്തെല്ലാം പഠിച്ചാലും ഈ കരുണ പഠിച്ചില്ലെങ്കിൽ അതുകൊണ്ട് ജീവിതം കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഈ ഭവനത്തിൽ ദൈവാനുഗ്രഹമുണ്ട്. ആ ദൈവാനുഗ്രഹം ഓരോ ദിവസവും കൂടിക്കൂടി വരട്ടെ. കാരണം ഇത്തരം ഇടങ്ങളിലാണ് ഈശോ ഏറ്റവും സജീവമായിട്ട് സന്നിഹിതനായിരിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. നമ്മുടെ കർത്താവ് കരുണയുള്ളിടങ്ങളിലെല്ലാം ഉണ്ട്. കാരണം അവിടുന്ന് തന്നെ കാരുണ്യത്തിൻ്റെ മുഖമാണ്. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ ഈ ഭവനത്തിലെ എല്ലാ മക്കളെയും കർത്താവ് അത്ഭുതകരമായിട്ട് സുഖപ്പെടുത്താനായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ സ്നേഹം, നമ്മുടെ കരുതൽ, നമ്മുടെ പരിചരണം, അതെല്ലാം ദൈവത്തിൻ്റെ സ്നേഹമായി അവർ തിരിച്ചറിയാൻ അവർക്ക് കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ സ്നേഹിക്കാനും ക്ഷമയോടെ പരിചരിക്കാനുമുള്ള കരുത്ത് നമുക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് ഈ മക്കൾക്കെല്ലാവർക്കും വേണ്ടി ഒരു മധ്യസ്ഥം വഹിച്ചുകൊണ്ട് നമുക്ക് ഈ പരിശുദ്ധ കുർബാന തുടർന്ന് അർപ്പിക്കാം.
താമസിച്ചു. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ,
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേൽ. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ.
അഭിഷേകം. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേൽ താമസിച്ചു. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ,
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേൽ. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
അഭിഷേകം. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേൽ താമസിച്ചു. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ,
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേൽ. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ.
അഭിഷേകം. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേൽ താമസിച്ചു. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ,
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേൽ. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
അഭിഷേകം. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേൽ താമസിച്ചു. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ,
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേ. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ.
അഭിഷേകം. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേ ആവസിച്ചു. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ,
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേ. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
അഭിഷേകം. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേ ആവസിച്ചു. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ,
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേ. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ.
അഭിഷേകം. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേ ആവസിച്ചു. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ,
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.